ഹായ് മച്ചാന്മാരെ, അപ്പൊ ദേ നമ്മള് നമ്മുടെ തമ്മിൽ കണ്ട പോലെ നമ്മുടെ അടിപൊളി സാധനം കേട്ടോ. ദേ ഇതാണ് സംഭവം. വെറുതെ നോക്കി ഇരുപത് രൂപ കാണാനില്ലേ ഇപ്പൊ? ആ ഇരുപത് രൂപയുടെ സാധനമാണ് സംഭവം. നല്ല സുഖമായിട്ട് ഞങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാടാ ഏ സംഭവം. അപ്പൊ ദേ നമ്മൾ ആദ്യം വണ്ടി ദേ വാഷ് ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്. ദേ വണ്ടി ആദ്യം നൈസായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ചെയ്യാം. കാരണം കണ്ടോ വണ്ടി കണ്ടോ ചെളിയും കാര്യങ്ങളൊക്കെ ദേ നന്നായിട്ട് അത്യാവശ്യം ദേ നന്നായിട്ട് പൊടിയൊക്കെ പിടിച്ച് നല്ല ഇതുണ്ട് കണ്ടാ നന്നായിട്ട്. ഇപ്പൊ നമ്മൾ ഈ സംഭവം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ആദ്യം തന്നെ ഒരു വാഷ് വാഷിങ് നമ്മള് കാ ഇത് മറ്റേ എന്നിട്ട് എന്താ പറയാ കാർ വാഷർ ആ സാധനം വെച്ചിട്ട് നമ്മൾ നൈസായിട്ട് നന്നായിട്ട് അടിച്ച് കഴുകാ കഴുകണം. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഈ സാധനം. ദേ സാധനം അടിപൊളി സാധനമാണ്, ഞാൻ ചെയ്ത് കാണിച്ചു തരാം സംഭവം. അപ്പൊ ആദ്യം നമ്മൾ വണ്ടി വാഷ് ചെയ്യാൻ പോവാട്ടാ ഗായ്സ്. അപ്പൊ ദേ നമ്മുടെ വണ്ടി ദേ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദേ നമ്മൾ കാർ വാഷർ വെച്ചിട്ട് നമ്മൾ നൈസായിട്ട്, സാധാരണ എല്ലാവരും കഴുകും, അപ്പൊ വീട്ടിലുണ്ടായിരുന്നു, ആ കാരണമാണ് ഇത് വെച്ചിട്ട് കഴുകണത്. സാധനം അടിപൊളിയായിട്ട് ദേ ദേ ഗായ്സ് നന്നായിട്ട് ഞാൻ കഴുകിയ. അപ്പൊ ദേ കഴുകിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. ആദ്യമായിട്ട് ഇന്ന് വീഡിയോ എടുക്കണെന്ന് പറഞ്ഞപ്പോഴാണ് ആള് എന്റെ വണ്ടി കഴുകണത്. അല്ലെങ്കിൽ ഈ ബൈക്കിന്റെ ഭാഗത്തേക്ക് വരില്ല ഞാൻ കഴുകാൻ വേണ്ടിട്ട്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കഴുകണം.
N S two hundred കഴുകണം കാണിച്ചു കൊടുക്കുന്നു.
അത് എല്ലാരും പറയുന്നത് ജോയ്സ് പറയുന്നു N S two hundred കഴുകണത് കാണിച്ചു കൊടുക്ക, അതേ കാണിച്ചു കൊടുക്ക്. ആ വലിയ സ്ട്രോങ് ചെയ്യണം കേട്ടോ. അപ്പൊ നൈസായിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. ഇനി നമ്മളിതിൽ ഷാമ്പു ഒക്കെ ഇട്ട് വേണം ഇനി കുളിപ്പിച്ചെടുക്കണം നമുക്ക് വണ്ടിയിലെന്ന്. അപ്പൊ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു നല്ല കൊള്ളിയൊക്കെ ഉണ്ടായത്. അപ്പൊ നൈസായിട്ട് കൊള്ളിയൊക്കെ പുഴുങ്ങി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പുഴുങ്ങിയ കൊള്ളിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സാധനം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കൊള്ളിയും തൈരും നല്ല മിളകിട്ട് അരച്ചെടുത്ത തൈരൊക്കെ ആയിട്ട് നമുക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ സൈഡിൽ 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 കുഴപ്പമില്ല. അപ്പൊ കൊള്ളിയും തൈരൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് സാധനം, ആ നല്ല അടിപൊളി സാധനം. അപ്പൊ നമ്മള് കൊള്ളിയും തൈരും വണ്ടി കഴുകണ കൊടുത്ത് കൊള്ളിയും തൈരും അപ്പൊ ഇനി വണ്ടി നോക്കണ്ട, അതെ തീറ്റയ്ക്ക് തീറ്റ തുടങ്ങി. ഉം അടിപൊളി അടിപൊളി സാധനമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഗായ്സ്. അപ്പൊ ദേ നമ്മുടെ കഴുക്കൊക്കെ നമ്മൾ കഴുകി നമ്മളത് ഇപ്പൊ തന്നെ വണ്ടി നമ്മൾ നൈസായിട്ട് വെളുത്തിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ നൈസായിട്ട് നന്നായിട്ട് തുടച്ച് അതുപോലത്തെ വെള്ളമൊക്കെ പരമാവധി കളയാൻ പറ്റുന്ന വെള്ളമൊക്കെ നമ്മൾ മാക്സിമം കളയും.
നമുക്ക് നാളെ തേച്ചാൽ മതി.
അതാടാ അഞ്ചീര. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ നൈസായിട്ട് നന്നായിട്ട് തേച്ച് കുളിപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി പോളിഷ് അപ്ലൈ ചെയ്യല് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ നന്നായിട്ട് നൈസായിട്ട് വെള്ളമൊക്കെ പോവാൻ വേണ്ടിയിട്ട് തുടച്ച് നന്നായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ ഒരു വൃത്തി വേണ്ട, അതുകൊണ്ടാണ് നമ്മൾ വാഷ് ചെയ്തത്. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ സാധനം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് കുളിപ്പിച്ച് കഴിഞ്ഞു. ഇനി ചെക്കനെ ഒന്ന് തുടച്ച് അങ്ങോട്ട് എടുത്തോണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ദേ നമ്മള് നമ്മുടെ insta shine കണ്ട ഈ സാധനമാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവാണ് ഗായ്സ്. അപ്പൊ ഇതാണ് സാധനം. ദേ കണ്ട ഒരു ചെറിയൊരു സ്പോഞ്ച് കണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി നമുക്ക് ഈ സാധനം ഈ എന്നിട്ട് പറയാ പോളിഷ് ഓൾറെഡി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അപ്പം ഇതിലേക്ക് വരും. കാണിച്ചു തരാം. വേണ്ട, നമുക്ക് കാണാൻ പറ്റും. കണ്ട ചെറുതായിട്ട്. അപ്പൊ ദേ നമ്മളത് അപ്ലൈ ചെയ്ത് തുടങ്ങി. നമുക്ക് മാറ്റം കാണാൻ പറ്റില്ലല്ലേ, ഉം കാണിച്ചു തരാം. അപ്പൊ ദേ ഈ സാധനമാണ് നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇവിടെ ചെയ്ത് നോക്കട്ടെ കേട്ടാ, കാണാൻ പറ്റുമോ നോക്കട്ടെ. ശരി പറഞ്ഞ എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മാറ്റം കണ്ട? ശരിക്കും നോക്കി നോക്കി കണ്ട, ഇപ്പുറത്തെ സൈഡ് ഒത്തും കൂടി ഡാർക്കായിട്ട് ഇപ്പുറത്തെ ലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട. ഇതാണ് സംഭവം. അപ്പൊ ഇനി ഈ വണ്ടി മൊത്തം നമ്മൾ ഈ സാധനം അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇതൊന്ന് അമർത്തി കൊടുത്താൽ ഭയങ്കരമായിട്ട് വരും കേട്ടോ സാധനം അപ്ലൈ ചെയ്യുമ്പോ. സാധനം നമ്മൾ ഈ വണ്ടി മൊത്തം നമ്മൾ അപ്ലൈ ചെയ്ത് സെറ്റാക്കി എടുക്കും. ഞാൻ ഫുള്ളും ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഗായ്സ്. അപ്പൊ ദേ കണ്ട നമ്മുടെ വണ്ടി നമ്മൾ ഫുൾ പോളിഷ് ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊക്കെയാണ് ഗായ്സ്. അപ്പൊ നോക്കിയത് കണ്ട പോളിഷിങ് ഒക്കെ കണ്ടത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് സംഭവം. നല്ല അടിപൊളിയായിട്ട് നമ്മളെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ കണ്ട ടയറിന്റെ ബാക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നമ്മൾ ടയറിന്റെ അതേ ഇവിടെയൊക്കെ നന്നായിട്ട് നമ്മള് പോളിഷ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇതിന്റെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി കുറച്ച് ദിവസത്തേക്ക് നമുക്ക് മറ്റേ ചേമ്പല എഫക്റ്റ് ഒക്കെ കിട്ടും. നമുക്ക് ചേമ്പലയിലൊക്കെ വെച്ചിട്ട് വെള്ളം ഒഴിക്കുമ്പോ ആവാണ്ട് പോണതില്. അപ്പൊ അതൊക്കെ നമുക്ക് സംഭവം സെറ്റാണ്. ഒരു മൂന്നാല് വട്ടം നമുക്ക് കിട്ടും അങ്ങനെ. അത് കഴിയുമ്പോഴാണ് പിന്നെ അത് പോയി തുടങ്ങുക. പക്ഷെ തിളക്കം വന്നാലും കുറച്ച് നാളും കൂടി നിൽക്കും നമുക്ക് നന്നായിട്ട്. ഒരു മൂന്നാല് മാസത്തോളം ഏകദേശം നമ്മൾ നിൽക്കും. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ചറവറ ഒരു ബന്ധമില്ലാത്ത പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ അതൊന്നും നിന്നു വരില്ല. പക്ഷെ സംഭവം ഒരു നോർമൽ ഒരു ഇതിൽ പോവാണെങ്കിൽ, നല്ല ഒരു ഇതില് പോവാണെങ്കിൽ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഇനി എന്തായാലും ഇപ്പൊ ഡിസംബർ മാസം ഒക്കെ ആണല്ലോ, അപ്പൊ മഴയൊന്നും ഉണ്ടാവില്ല. അപ്പോ സംഭവം എന്നിട്ട് മഴ ഉണ്ടെങ്കിലും നല്ല ഇതുണ്ടായിരിക്കും. കാരണം ഞാൻ ഒരു വട്ടം മുന്നേ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളതാ. എത്രയാ നല്ല മഴയുള്ള ടൈമില് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതാ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏകദേശം ഒരു മാസത്തിന്റെ അടുത്താണ്ട് വെള്ളം നനയാത്ത ഇതായിരുന്നു. പിന്നെ നമ്മള് ഷാമ്പു ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്യുമ്പോഴാണ് ആ മറ്റേ ഇത് പോണതുള്ളൂ, ആ മറ്റേ ചേമ്പൽ എഫക്റ്റ് പോണത്. ബാക്കിയൊക്കെ അടിപൊളിയാണ് വേണ്ടി. പക്ഷെ ആ തിളക്കം എപ്പോഴും ഉണ്ടാവും സംഭവം. ഇപ്പൊ നമ്മൾ പോളിഷ് ചെയ്ത കാരണം നമ്മൾ വണ്ടി ഇങ്ങനെ കയറിയിരിക്കും, ഇങ്ങനെ നിരങ്ങി പോണ പോലെയൊക്കെ തോന്നും. അത് ഞാൻ രസാ വണ്ടി മേടിക്കുമ്പോ നല്ല രസമായിരിക്കും വണ്ടി. കണ്ട വണ്ടിയാണ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ട. അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ അടുത്തൊരു ദിവസം കാണുന്നവരേക്കും ബൈ.